നിങ്ങൾ ഇവിടെ വന്ന് ബഹളം പറ്റിട്ട് എന്താ കാര്യം ആ ചുട്ടിക്കമ്പനിയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് ഞാനും കൂടി നിർബന്ധിച്ചു അത് സത്യമാണ് പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ നിങ്ങൾ നിങ്ങളുടെ മോനും ചേർന്നാ ഞങ്ങളെ ഈ അബദ്ധത്തിൽപ്പെടുത്തത് മനിച്ചാ നിങ്ങളെക്കാൾ വലിയ അബദ്ധത്തിലാണ് ഞങ്ങൾ പെട്ടത് അവന് ഒരു ജോലി ആകുമല്ലോ എന്ന് വിചാരിച്ച് എന്റെ കയ്യിലുണ്ടായിരുന്നതും കടം വാങ്ങിച്ചതും ഒക്കെ അവിടെ കൊണ്ടുവിട്ടു എന്റെ മോളുടെ കല്യാണത്തിന് കരുതിയിരുന്ന ആഭരങ്ങൾ വരെ വെച്ചു പാനക്കേട് വേറെ ഞങ്ങൾക്ക് അറിയണ്ട നിക്ഷേപിക്കുന്ന പണത്തിന് പരിപൂർണ സുരക്ഷിതത്വം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ചത് നിങ്ങളുടെ പോ എങ്ങോട്ട് പോകാൻ കമ്പനി പൂട്ടി മാനേജിംഗ് ഡയറക്ടർ ആണെങ്കിൽ പാപ്പരായെന്ന് പറഞ്ഞ് നിയമത്തെ കളിപ്പിച്ച് മിടുക്കനായി നടക്കുന്നു നിങ്ങൾ പറഞ്ഞ ഡേവിഡിനെ ആണെങ്കിൽ ആരോ തല്ലിക്കൊല്ലുകയും ചെയ്തു നിങ്ങളോടല്ല പിന്നെ ഞങ്ങൾ ആരോടും ചോദിക്കാനാ നിങ്ങളുടെയൊക്കെ പണം പെട്ടിയിൽ വെച്ച് പൂട്ടി അതും തലയ്ക്ക് വെച്ചാണ് ഞാൻ കിടന്നുറങ്ങുന്നത് തരാൻ മനസ്സിലെങ്കിലും അച്ഛനൊന്നും ഇണ്ടാരുന്നേ ഇവരൊക്കെ എന്ത് ചെയ്യുന്ന കാണാല്ലോ ഇത്രയും കാലം മര്യാദക്ക് സംസാരിച്ചോണ്ട് ഇവരൊക്കെ തലയിൽ കയറുന്നത് പണം മുഴുവൻ തട്ടിയെടുത്ത് എം ഡിക്ക് സംരക്ഷണം നൽകാൻ പോലീസും പട്ടാളവും പാപ്പരണെന്നുള്ള ദയ വേറെയും ഇവർക്ക് കുതിരയേറെ എന്നെ പോലുള്ളവരെ കിട്ടൂ പോവാം പ്രാച്ച ഈ വില ഞങ്ങളോട് വേണ്ടത് എനിക്ക് സമാധാനം കുറച്ച് കൂടുതലുണ്ട് ജനു ഇടക്കിടയ്ക്ക് ഇവിടെ വരികാൻ പോകൂ എന്നും വേണ്ട ഞാൻ താൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം മനസ്സ് നിറയെ കുറ്റബോധമുണ്ട് ഇടന്ന് തുറക്കം വരുന്നില്ല സത്യല്ലേ

മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ചിന്തകളൊക്കെ തകരാറിലാവും അതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അപകടം കൂടുകേ ഉള്ളൂ നീ എന്ന് പറഞ്ഞില്ലേ വയസ്സായ അച്ഛനമ്മമാര് കല്യാണപ്രായമായ അനിയത്തി അവർക്കൊക്കെ നീയല്ലേ ഉള്ളൂ എന്നെക്കുറിച്ച് കുറിച്ച് ഓർക്കുന്നതിന് പകരം നീ അവരെ പറ്റി ആലോചിക്കും എനിക്ക് നഷ്ടപ്പെടാൻ എന്താ ഉള്ളൂ മുകളിൽ ആകാശം താഴെ പോകി അതിനിടയ്ക്ക് അപൂർവമായിട്ട് ഈ ഒരു ജന്മം ഉറത്തെ സ്വാതന്ത്ര്യത്തെക്കാൾ സുഖമുണ്ടിവിടെ പുതിയ ആളുകൾ പുതിയ അനുഭവങ്ങൾ പക്ഷെ മനസ്സുനീറി ഞാൻ എത്ര നാളെ ജീവിക്കും അതുകൊണ്ടാണ് പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട കാണാതിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ മറക്കാൻ കഴിയും മനസ്സും ശാന്തമാവും ജനനത്തിലൂടെ മാത്രമല്ല സഹോദര ബന്ധമുണ്ടാവുന്നു നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട നിമിഷമുണ്ടല്ലോ മരണത്തിന് തൊട്ടു മുമ്പുള്ള ഒരു അപൂർവ സംഗമം സത്യം പറഞ്ഞാൽ അപ്പം മുതൽ നീ എന്റെ അനിയനായി ധൈര്യമായിരുന്നു ഉണ്ണിപ്പിള്ള അന്ന് കാണാൻ വന്നവർക്ക് ഇതേ ഇഷ്ടമായിരുന്നു സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്നാലും കല്യാണം എന്ന് പറയുമ്പോ അവരോട് എന്താ നമ്മൾ പറയേണ്ടത്

പിന്നൊരു ജോലിക്ക് വേണ്ടി നിന്റെ ആഭരണങ്ങളെല്ലാം തൂക്കി പറ്റു എല്ലാം നശിപ്പിച്ചു ഞാനൊരുത്തരില്ലായിരുന്നെങ്കിൽ നിന്റെ കല്യാണമെങ്കിൽ അന്തസ്സായിട്ട് നടന്നെ ശപിക്കപ്പെട്ടൊരു ജന്മം എൻ്റെത് വെരി കോംപ്ലിക്കേറ്റഡ് കേസ് ഈ പ്രതിക്ക് വട്ടുണ്ടോ അല്ല ഞാൻ ചോദിച്ചത് സാമാന്യ ബുദ്ധിയുള്ള ആരും ഇങ്ങനെ പെരുമാറുമെന്ന് തോന്നുന്നില്ല കൊല്ലുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്തിനുള്ള പോയത് ഏ പോക്കറ്റ് നിറച്ച് കാശും എന്നെ പോലെ ബുദ്ധിയുള്ള ഒരു വക്കീലും ഉണ്ടെങ്കിൽ ഏത് കൊലക്കേസ് നമുക്ക് എന്നെ നേരത്തെ വന്ന് കാണാറുന്നില്ലേ ഒരു വക്കീലിനെ വെക്കാൻ അദ്ദേഹം സംഭവിച്ചില്ല രോഗിയോട് ചോദിച്ചിട്ടല്ല രോഗത്തിന് ചികിത്സിക്കേണ്ടത് വളണ്ടറി കൺഫനും കഴിഞ്ഞു വിധിയും വന്നു കഴിഞ്ഞു ഇനി കേസ് റീഓപ്പൺ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അയ്യോ അങ്ങനെ പറയരുത് സർ സാറ് വിചാരിച്ചാൽ എന്തെങ്കിലും പഴുതുണ്ടാക്കാൻ കഴിയൂന്നല്ലാരും പറയുന്നത് അത് ശരിയാണ് വല്ല പഴുതും ഉണ്ടാക്കാൻ എന്നെ കൊണ്ടേ സാധിക്കൂ സീനിയർ വക്കീലന്മാർ വരെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നത് എന്നോട് ചോദിച്ചിട്ടാണ് നിയമപുസ്തകങ്ങൾ എനിക്ക് മനഃപാഠമാണ് വക്കീലായ എന്റെ അച്ഛൻ പോലും പറയുന്നത് ബുദ്ധിശക്തിയിലും ഓർമ്മശക്തിയിലും ശക്തിയിലും ഞാനൊരു കമ്പ്യൂട്ടറാണെന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പോട്ടെ പ്രതി സഹകരിക്കൂ തീർച്ചയായും സഹകരിക്കും താൻ എന്റെ ഓഫീസ് ചെന്നിരിക്കു ബാക്കി എവിടെ വെച്ച് സംസാരിക്കാം ഞാൻ നാലു വികട്ടെ പതുക്കെ വിളിച്ചാൽ എനിക്ക് കേൾക്കാൻ കഴിയും വെള്ളയപ്പം മുട്ട റോസ്റ്റ് പഴം പുഴുങ്ങിയ ഇതൊക്കെ വേണമെന്നല്ലേ എന്നല്ലേ പറഞ്ഞ് കുറച്ച് സമയം പിടിക്കും അതിന് ഇടയിൽ വേറെ പണി പറഞ്ഞാൽ ഇതും നടക്കൂല അതും നടക്കൂല മെഷീൻ അല്ലേ ഞാൻ ചൂടാക്കാൻ മണ്ണെണ്ണയും തീപ്പട്ടിയും സ്റ്റൗ ഒക്കെ റെഡി പക്ഷെ ടാങ്കിൽ വെള്ളം ഇല്ല വെള്ളമില്ലേ ഹൗസ് ഓണർ തള്ളാൻ മോട്ടർ ഓൺ ചെയ്തിട്ടില്ല വക്കീലൊന്നും താഴ്ചന്ന് പറ ഞാനോ പിന്നെ അതും ഞാനോ ആ തള്ളു കുസ്തി പിടിക്കാനല്ല വല്യ വക്കീൽ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് മോട്ടർ ഓൺ ചെയ്യാൻ പറഞ്ഞ എന്നെ തിന്നാൻ പോരാ നിനക്ക് നല്ല തണ്ടും തടിയല്ലേ താഴ്ന്നു വെള്ളം എടുത്തോണ്ടി ചൂടാക്കിയാൽ പോരെ എന്തിനാ കറണ്ട് കളിയെന്നൊക്കെ ഇന്നാളൊരു മീൻറെ മുള്ളു പൂച്ച അടിച്ചോണ്ടി അവരുടെ വെറ്റലിച്ചലത്തിൽ ഇട്ടു അത് ഞാൻ ചെയ്താണെന്നും പറഞ്ഞ് പൂരത്തെ ഞാൻ സത്യം തുറന്നു പറഞ്ഞേക്കാം ഇങ്ങനെ പോവുകയാണെങ്കിൽ സഹായം വേണ്ടി വരും പറഞ്ഞത് മനസ്സിലായല്ലോ റോട്ടി കൂടെ പോകുമ്പോ വളരെ സൂക്ഷിച്ചു പോണം കേട്ടോ വക്കീലേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നിങ്ങളെ കാണാൻ വരുന്ന ആളുകളുണ്ടല്ലോ

ഞങ്ങള് ബന്ധുക്കളായിട്ട് അതൊക്കെ പോട്ടെ വൈകുന്നേരം ഞാൻ വരുമ്പോ മുകളില് ടാങ്കിൽ വെള്ളം ഇല്ലെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല എടോ കുഞ്ഞു വന്നേ ഏത് വകയിലാ നീ എന്റെ ബന്ധുവാകുന്നത് വേറെ ഒന്ന് രണ്ടാളോട് നീ ഇത് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു അതുകൊണ്ടാ ചോദിക്കുന്നത് നിർത്ത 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 എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് നിന്റെ അമ്മയ്ക്ക് എന്റെ വീട്ടിൽ ചട്ടിയും കലവും കഴുകലായിരുന്നു പണി അങ്ങനെയുള്ള തുക്കടാ ഫാമിലി അല്ലടാ നെന്മാറ ഫാമിലി ഡോൺ റിപ്പീറ്റ് ഇറ്റ് ബ്ലഡി വക്കീലിന്റെ അടുത്തും ഡോക്ടറിന്റെ അടുത്തും ഒന്നും വിളിച്ചു വെക്കാൻ പാടില്ല താൻ ഒരാളെ കൊന്നു പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തു കേസ് കോടതിയിൽ വന്നു കൂട്ടുകേറി എന്ന് താൻ പറഞ്ഞു ഞാൻ തന്നെയാണ് കൊന്നതെന്ന് കുറ്റം ചെയ്തവന്മാരൊക്കെ അങ്ങനെ പറയാൻ തുടങ്ങിയ പിന്നെ ഞങ്ങൾ എന്തിനാ ഈ കോട്ടുകൂട്ടി നടക്കുന്നത് ഏ എങ്ങനെ ിൽ വച്ച് നൂറുകണക്കിന് സാക്ഷികളുടെ മുമ്പിൽ വെച്ച കുനുശേരി കുഞ്ഞുമൊഹമ്മദിനെ അയാളുടെ അളിയൻ ഇസ്മായിൽ കുത്തിക്കൊന്നത് പക്ഷെ ഇസ്മയേൽ ബുദ്ധിയുള്ളവനാ കോസ്മോപോളിറ്റൻബിൽ ചീട്ട് കളിച്ചുകൊണ്ടിരുന്ന എന്റെ അടുത്ത് നേരെ വന്ന് വിവരം പറഞ്ഞു വലിയ കോളിളക്കുണ്ടാക്കിയ കേസായിരുന്നു അത് പക്ഷെ എന്തായി ഇസ്മയേലിന്റെ രോമം തൊട്ടില്ല

സാധിക്കുമെങ്കിൽ ഈ ജീവപര്യന്തം ഒരു വധശിക്ഷയാക്കി മാറ്റി എന്താ സാധിക്കുമോ മാറ്റുന്നത് രോഗി തന്നെയാണോ ജനു എന്നെ കാണാൻ വരരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നെ രക്ഷിക്കാൻ നോക്കണ്ട അല്ല അത് മനുഷ്യനെ വടിയാക്കരുത് കോടതിയിൽ നിന്ന് തിരിയാ നേരമില്ലാത്ത എന്നെ ജയിലിൽ ജയിൽ പിടിച്ചോണ്ടാൻ കളിക്കുന്നു ബ്ലഡി ഫുൾ വക്കിലെ

അതെ അതെ ഒന്നും അല്ലല്ലോ ആലോചിക്കാതെയല്ലോ നമ്പിയാരി ചെയ്യുന്നത് ചിട്ടിക്കമ്പിനിയുടെ അധ്യായം ഇതോടെ ക്ലോസ് ചെയ്തു ഇനി അടുത്ത മേഖലയിലായിരിക്കും കളി ആ ആളിങ്ങെത്തിയല്ലോ കൊടുക്കാം ഹലോ മന്ത്രിയായതിനു ശേഷം ബന്ധുക്കളെ മാത്രമേ നാം വിളിക്കൂ അല്ലേ അയ്യോ ഞാൻ വെറുതെ ഒരു ചില്ലിക്കാശിനു പോലും വകയില്ലാത്തവൻ പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അളിയനും പോലീസ് സൂപ്രണ്ടിന്റെ മോനും ഒക്കെ സുഹൃത്തുക്കൾ ആയതുകൊണ്ട് ഒരുവിധം ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നു ഇല്ല രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വീട്ടിലേക്ക് മറന്നുള്ളൂ ആ ഗസ്റ്റ് ദിവസം ആ പിന്നെ ഞങ്ങളൊക്കെ കൂടി ആ തന്നെ മന്ത്രിയാക്കിയെന്ന കാര്യം മറക്കരുത് കേട്ടോ കേട്ടോക്കട്ടെ കാര്യം ലൈസൻസ് കിട്ടും എന്റെ ഒരു അമ്മാവനുണ്ട് കായംകുളത്ത് കണ്ണും ചെവി ഒന്നും കേൾക്കില്ല പുള്ളിയുടെ പേരിലെടുക്കാം താനെങ്ങനെ ഇവിടെ എത്തി നമ്മുടെ ചിട്ടി കമ്പനിയിലായിരുന്നു ഓഹോ കമ്പനി പൊളിഞ്ഞപ്പോ എന്നെ പോലെ തന്നെ ഇവരും കഷ്ടത്തിലായി കമ്പനി പൊളിഞ്ഞത് എങ്ങനെയാണെന്ന് എനിക്കറിയാം തന്നെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിട്ട് കൊറേ നാളായി സമ്പന്നമാർ കുളിച്ചിരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട കുറെ മനുഷ്യരെ അധ്വാനിച്ചുണ്ടാക്കിയ കാശാതാ തട്ടിയെടുത്തത് അത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അനുഭവം വേറെ കോടതി എന്നെ ഐ പി ആയി പ്രഖ്യാപിക്കുകയും ചെയ്തു എന്ന് വെച്ചാൽ ഒരുത്തനും ഞാൻ ഇനി കടം വീട്ടേണ്ടതില്ല ഐ പി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ സ്കോച്ച് കുടിക്കുന്ന പാപ്പര് നാട്ടുകാരുടെ പണം പറ്റിച്ചെടുത്ത് കള്ളക്കണക്കുണ്ടാക്കിയ നഷ്ടം കാണിക്കുന്ന കുറെ കമ്പനികൾ അതും വല്ലവന്റെയും പേരിൽ ഇവിടെ നിന്ന് ബഹളം ഞാൻ കയറുന്നത് തന്നെ പരിചയപ്പെടുത്തിയത് ഇനി എന്തെങ്കിലും കോടതി നിങ്ങൾ പക്ഷെ ആർ കെ നമ്പി ആരുടെ സ്ഥാപന ജംഗമ സ്വത്തുക്കൾ എവിടെയാണെന്നും ആരുടെ പേരിലാണെന്നും ഇവിടുത്തെ നാട്ടുകാർക്ക് അറിയാം നിങ്ങളുടെ കള്ളത്തനങ്ങളെ കുറിച്ചുള്ള കുറെ തെളിവുകൾ എന്റെ കയ്യിലും അത് ജനങ്ങളുടെ മുമ്പിൽ നിരത്തി തന്നെ കൊണ്ടി ഒരു തീരുമാനം എടുപ്പിക്കും നേരം അവനെ കേട്ടോ ഞാൻ എപ്പോഴാ നീ എപ്പോഴും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയാറില്ല ഇവിടെ ഉള്ളവർക്കാർക്കും എന്റെ വിഷമം മനസ്സിലാവാത്തോ നിങ്ങൾ ഇങ്ങനെ എന്തിനാ അച്ഛൻ പോയി കടന്നെ പുറത്ത് മഞ്ഞുണ്ട് എന്തോ ഉറക്കം മരുന്നില്ല ഒറ്റക്കേ ഒറ്റക്കേള്ളൂ അവനെവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുണ്ടോ എന്റെ പൊന്ന് വക്കീലി അവന് വട്ടാണ് ശിക്ഷ അനുഭവിക്കുന്ന എനിക്കൊരു പ്രയാസമില്ല പിന്നെന്താ അവൻ ഇത്ര വിഷമം അപ്പീല് കൊടുക്കണം എന്നെ പുറത്തിറക്കണം അവൻ അങ്ങനെ പലതും പറയും ഇനി എന്നെ രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ കുറ്റം ചെയ്ത അവനാണെന്നൂടെ പറയും മണ്ടൻ വക്കീൽ അതൊന്നും ശ്രദ്ധിക്കണ്ട അവനല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ കടം വീട്ടണം അനിയത്തെ കല്യാണം കഴിച്ചയക്കണം ഇതൊക്കെ നമ്മൾ പറഞ്ഞുകൊടുത്തേ തീരുന്നു വെച്ചു ആ വക്കീൽ ഇവിടെ വരെ വന്നുകൊണ്ട് പറയാ ഇനി എന്നെ കാണാനായിട്ട് വരണ്ട എന്ന് അവനോട് പറയണം ജനാർദ്ദൻ വരില്ല ഇന്നലെ രാത്രി അയാൾ ആത്മഹത്യ ചെയ്തു ഇന്ന് രാവിലെ റെയിൽവേ ട്രാക്കിലാണ് ബോഡി കണ്ടത് രാത്രിയിൽ ഏതെങ്കിലും ട്രെയിനിൻ്റെ മുമ്പിൽ എടുത്തു ചാടിയിരിക്കും തന്നെ അയാൾക്ക് വലിയ ഇഷ്ടമായിരുന്നു